ഇന്ന് രാവിലെ വളരെ സന്തോഷത്തിലാണ് ഞാൻ ഓഫീസിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ ആനുവൽ ലീവ് സാങ്ഷനായി കിട്ടിയ ദിവസമാണ്. അങ്ങനെ ഓഫീസിലെത്തി അടുക്കളയിൽ നിന്നും ചെറിയൊരു കോഫിയൊക്കെ ഇട്ട് നേരെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറിയ കുറച്ച് വർക്കുകൾ വന്നത്. അങ്ങനെ ക്യാമറയൊക്കെ ഓണാക്കി ഫോട്ടോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യണം. ഇന്ന് സെയിൽസ്മാൻമാരെല്ലാം ഓഫീസ് ഡേ ആണ്. അങ്ങനെ അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറിയൊരു ഓർഡർ വന്നത്. 2-3 ദിവസം മുന്നേ വന്ന ഓർഡറാണ്. വെള്ളിയാഴ്ച ആയത് കാരണം ക്യാൻസലാകുമെന്നുള്ള പേടിയിൽ ബോസ് എന്നോട് പറഞ്ഞു ഇന്ന് തന്നെ കൊണ്ടു കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ യാത്ര തിരിച്ചു. നേരം ഇരുട്ടിത്തുടങ്ങുന്നുണ്ട്. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നല്ല തിരക്കാണ് റോഡിലെല്ലാം. ഒമാനിലെ ലീവ് ദിവസം വെള്ളിയും ശനിയുമാണ്. ഇക്കാരണം കൊണ്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം റോഡിലെല്ലാം നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. പോകുന്ന വഴിയിൽ ഇസ്കി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ നമസ്കരിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. ഇത് ഹൈവേയിൽ അടുത്ത് കാണുന്ന ഒരു പള്ളിയാണ്. ഇവിടെ വഴിപോക്കരാണ് കൂടുതലും നമസ്കരിക്കുന്നത്. അങ്ങനെ കുറേ പേരെല്ലാം വണ്ടി ഒതുക്കി നമസ്കാരത്തിൻ്റെ സമയമായപ്പോൾ പള്ളിയിലേക്ക്. ഞാനും നമസ്കാരത്തിൽ പങ്കുചേർന്നു. നമസ്കാരമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക്. ഇനി ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.